ഹലോ.
ഹലോ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു കപ്പേനെ കൊണ്ടുള്ള വീഡിയോ ആണ് കേട്ടാ. കപ്പേനെ കൊണ്ട് എന്നാ ഉണ്ടാക്കിനി? ആഫ്രിക്കയിലെ വിഭവമായ ഫൂഫു കേട്ടാ, കഴിഞ്ഞ ദിവസം നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ അന്നേരം കപ്പേനെ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ചക്ക വിചാരിക്കൂലേ, നമ്മളെ കൊണ്ടൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ. അപ്പോൾ ഇന്ന് ചക്കേനെ കൊണ്ടൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളിയെന്നല്ല, സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു നാടൻ രീതിയിൽ കേട്ടാ. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്നാ വേണ്ടത് നമുക്ക്?
ആദ്യം ചിക്കൻ വാങ്ങണം.
അത് ചിക്കൻ വേണം കേട്ടാ. അപ്പോൾ ചിക്കൻ മേടിച്ച് വന്നിട്ട് നമുക്ക് ബാക്കി ചക്കേന്റെ പരിപാടി നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് നേരെ ചിക്കൻ മേടിക്കാൻ പോവാം. ഇവിടെ അടുത്ത് തന്നെ കേട്ടാ, ജസ്റ്റ് പോയിട്ട് വരാം. ഓക്കെ, അങ്ങനെ നമ്മൾ ചിക്കൻ കടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു കൂട്ടത്തിലൊരു കുഴപ്പമില്ലാത്തൊരു കോഴിനെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. കട്ട് ചെയ്യാൻ പറഞ്ഞ് ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ, കറിയാക്കാൻ. അങ്ങനെ ചിക്കൻ മേടിച്ച് നമ്മൾ നേരെ തിരിച്ച് വരേണ്ട പരിപാടി കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ചിക്കൻ മേടിച്ചിട്ട് എത്തിയിട്ടുണ്ട് കേട്ടാ, വീട്ടിലെത്തി.
അപ്പൊ നമുക്ക് ആദ്യം ചിക്കൻ കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ പുരട്ടിയിട്ട് ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് ചക്കയിലേക്ക് പോകാം.
അപ്പോൾ ചിക്കൻ ആദ്യം ഒന്ന് പിന്നെ മസാലയെല്ലാം പെരക്കി സെറ്റാക്കി വെക്കും. എന്നിട്ടേ നമ്മൾ ചക്കേന്റെ പയ്യെ പോകുന്നുള്ളൂ കേട്ടാ. ഓക്കെ.
ചക്കയ്ക്ക് ഒരുപാട് സമയം വേണ്ടേ? അപ്പോഴത്തേക്ക് മസാല നന്നായി പിടിക്കട്ടെ.
ഓക്കെ, റെഡി. എന്നാ പിടിച്ചോ, പൊക്കോ അടുക്കളയിലേക്ക്. അങ്ങനെ നമ്മൾ ചിക്കൻ നല്ല മസാലയെല്ലാം പെരക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. എന്തെല്ലാം?
മസാല അധികമൊന്നുമില്ല, മഞ്ഞളും മുളകും ഉപ്പും കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, വേറെ ഒന്നും ഇട്ടിട്ടില്ല.
ആ, അപ്പൊ ഇത് അടക്കട്ട്. ഇനി നമുക്ക്
ചക്കേന്റെ പരിപാടിയിലേക്ക് പോവാം.
ചക്കേന്റെ വയ്യ പോവാ കേട്ടാ.
അപ്പോഴത്തേക്ക് മഞ്ഞ ഉപ്പും മുളകും ഒക്കെ നന്നായി പിടിക്കട്ടെ. അപ്പൊ നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടാ.
ആണ് നമ്മളെ ചക്ക കേട്ടാ. ചക്ക ഗംഭീരം ചക്കയാണ്. ഒന്ന് എടുത്ത് പൊക്കാനോ നോക്കിയേ നീ.
ഞാനാ?
ആ.
നാളെ ഹോസ്പിറ്റലിൽ പോകണമെന്ന്.
അല്ല, ഒന്ന് പൊക്കാൻ നോക്ക്.
ഏ, ഞാൻ എടുക്കൂല.
എനിക്ക് പൊന്തൂല, കാരണം വെച്ചാൽ ഞാനങ്ങനെ മുക്കിപ്പേറിയിട്ട് കൊണ്ടുവന്നതാണ്.
ഈ വലിയ ഇങ്ങനെ കനമുള്ള
ഞാൻ തന്നെ മുക്കിപ്പേറിയിട്ട് കൊണ്ടുവന്നേ കേട്ടാ. അപ്പോൾ എനിക്ക് കൊത്താനാവാ?
വീണപ്പോ പൊട്ടിയതാ.
മുറിക്കാനാവൂലല്ലോ.
ഏ, ഞാനില്ല.
അപ്പോൾ ഞാൻ മുറിക്കാം, കൊണ്ടാ പിടി. അപ്പോൾ നമ്മൾ ചക്ക മുറിക്കാൻ പോകാം കേട്ടാ. ചക്ക വെച്ചാൽ എനിക്കൊന്നൊരു 20 കിലോന് മേലെ എന്തായാലും ഉണ്ട്. അപ്പോൾ ഇതാണ് ചക്ക വെട്ടുന്ന കത്തിയാള്. കത്തിയാള് അല്ല, നമ്മളെ കത്തിയാൾ, നമ്മളെ നാട്ടിലെ കത്തിയാളല്ലേ ഇത് കേട്ടാ. ഇതെല്ലാം വിദേശ കൊടകുന്ന് വന്ന കത്തിയാൾ.
വിദേശമൊന്നുമല്ല, എന്റെ വീട്ടിലെ.
ആ, കൊടകിലെ. അപ്പൊ അവിടെ എന്തോ കാട്, കാപ്പിന്റെ എല്ലാം കാട് വെട്ടുന്ന.
അല്ല, കാപ്പീന്റെ കാട് വെട്ടാനല്ല.
പിന്നെന്നാ?
ഇത് ഇങ്ങനെ കൊത്താൻ തന്നെ, ചക്ക ഇങ്ങനത്തെ എല്ലാം കൊത്താലോ.
കൊക്കില്ലാത്ത.
ആ.
അപ്പൊ നമുക്ക് എന്തായാലും ഉപകാരപ്പെടും, ചക്ക വെട്ടാലോ. അപ്പൊ ഏതായാലും കൊത്താട്ടെ, കൊത്തട്ടെ.
ഈ മണ്ടക്കത്തിന്നാ പറയല്.
കൊത്തട്ടെ.
കൊട്ടുകത്തി.
ആ, കൊത്തട്ടെ.
ആ.
വേണ്ട, മഴുവിനെ കൊണ്ട് കൊത്തേണ്ട സാധനമാണ് നമ്മൾ ഇങ്ങനെ. ആ, ഇവ ഇവ.
ആയിഷ, അടിപൊളിയാണല്ലോ.
സൂപ്പർ.
ഇങ്ങനെ ഏകദേശം ഇരിഞ്ഞിട്ട് കഴിയാനായി കേട്ടാ. എളുപ്പത്തിൽ കിട്ടുന്നുണ്ട് കേട്ടാ, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല.
നല്ല വലിപ്പമുള്ള ചക്കയായോണ്ട് നല്ല ഇരിഞ്ഞിടാൻ സുഖം അല്ലേ?
ആ നല്ല അല്ല, ഓരോ ചോള ഓരോന്നിന്റെ ചോള ഇങ്ങനെ നമുക്ക് പറിച്ചെടുക്കാൻ ഭയങ്കര വിഷമമായിരിക്കും. പക്ഷെ ഇത് നല്ല എളുപ്പമുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മളെ ചക്കയെല്ലാം ഏകദേശം മുറിച്ചിട്ട് കഴിഞ്ഞു കേട്ടാ. അന്ന് ലാസ്റ്റ്
ലാസ്റ്റ് 2 കുരു മാത്രം ചേർക്കുന്നുണ്ട് കേട്ടാ.
ചക്കക്കുരുവാ.
ആ, ഇല്ലെങ്കിൽ ചക്ക പ്രാകുന്നാ പറയുന്നത്. കൊറേ കുട്ടികൾ പ്രസവിച്ചിട്ട് എന്റെ കൂടെ ആരും വന്നിട്ടില്ലാന്ന്. അവിടെ ചക്ക പ്രാക.
അതാരെ കുളിമുറി നിർത്തി നോക്കുന്നത്. ഒരാൾ സ്കൂളും വിട്ടു വന്നിട്ട് കുളിക്കാൻ കയതാട്ടോ, അത് എത്തി നോക്കുന്നുണ്ട്.
അപ്പൊ ഇവിടെ ഏട്ടനല്ലോ എന്നു വെച്ചാല് ചക്ക തിന്ന സമയത്ത് കുരുവെല്ലാം ഇങ്ങനെ മാറ്റി മാറ്റി വെക്കൂട്ടോ. അത് കാണുമ്പോ വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. അതുകൊണ്ട് പിന്നെ കുരു ഇടാതെ ഇരുന്നാ പിന്നെ മാറ്റി വെക്കൂലല്ലോ. അതുകൊണ്ട് ഞാൻ ഇപ്പൊ കുരു ഇടലില്ല, രണ്ടെണ്ണം മാത്രമേ ചേർക്കൂ.
അപ്പോൾ ഈ ചക്ക ഒരു 30% ചക്ക നമ്മൾ എടുത്തിട്ടില്ല കേട്ടാ. ബാക്കിയെല്ലാം നമ്മൾ ഷെയർ ചെയ്തു ആലക്കാർക്കും സുഹൃത്തുക്കൾക്കെല്ലാം.
അത് വെട്ടിക്കഴിഞ്ഞാൽ എന്തായാലും പിന്നെ വലിയ ചക്കയല്ലേ, നമുക്ക് വേണ്ട.
അപ്പോൾ വലിയ ചക്കയല്ലേ, നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ അങ്ങനെ ചക്കേൻ്റെ ഏകദേശം മുറിച്ചിട്ട് കഴിഞ്ഞാൽ അപ്പോൾ അടുത്ത പരിപാടി എന്നാ?
അപ്പൊ ചക്ക വേഗം വേവുമല്ലോ, നമുക്ക് ചിക്കന്റെ പരിപാടി നോക്കാം കേട്ടോ.
ആ, അപ്പോൾ അടുത്ത നമ്മൾ ചിക്കൻ റെഡിയാക്കാം കേട്ടാ. ചിക്കൻ ആക്കിയിട്ട് നമ്മൾ ചക്കേൻ്റെ പരിപാടിയിലേക്ക് കടക്കും. കാരണം ചിക്കൻ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ നമുക്ക് നേരെ
അതിലിടക്കൊന്ന് ചായ കുടിക്കണം.
ആ
സ്കൂൾ വിട്ട് വന്നിട്ട് ഒന്നും വെച്ചു കൊടുത്തില്ല കേട്ടാ.
അപ്പോൾ ഓക്കെ കേട്ടാ, അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. നമ്മൾ ചിക്കൻ്റെ പരിപാടി തുടങ്ങാം അല്ലേ?
ആ, അപ്പൊ നമുക്ക് ഗ്യാസ് എത്തിക്കാട്ടാ.
ആ,
അപ്പൊ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടാ. എണ്ണ ചൂടായി കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടാ. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടാ. ഞാൻ എപ്പോഴും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി മാറ്റി വെക്കുവേ. കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടിട്ട് കഴിഞ്ഞാൽ നല്ല ഫ്ലേവർ കിട്ടും. അപ്പോൾ ഒരു നുള്ളി ഇഞ്ചി വെളുത്തുള്ളി മാറ്റി വെച്ചിട്ടുണ്ടേ.
അല്ല, അതെന്തിനാ മാറ്റി വെച്ചെന്തിനാ?
അതില്ലേ ഫുള്ള് ഇഞ്ചി വെളുത്തുള്ളി ലാസ്റ്റിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇഞ്ചിക്കും വെളുത്തുള്ളിക്കും ഒരു കുത്തൽ ഭയങ്കര ചൊവയായിരിക്കും.
ആ,
പക്ഷെ ലാസ്റ്റിൽ കുറച്ചിട്ട് കഴിഞ്ഞാല് ഒരു പ്രത്യേക ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും.
ചെറിയ കുത്തല്.
നല്ലൊരു ഇഞ്ചിന്റെ വെളുത്തുള്ളിന്റെ ഉള്ള ഒരു ഇങ്ങനെ ഫ്ലേവർ നല്ലോണം ഉണ്ടാവും.
ഓക്കെ, ഞാനത് ആദ്യമായിട്ട് കേൾക്കുന്ന കേട്ടാ.
അങ്ങനെ പല ട്രിക്സും ഉണ്ട്. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളിയും അത്യാവശ്യം ഒന്ന് കളർ മാറിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരും വെക്കുന്ന ഓരോ രീതിയിലായിരിക്കും. ഉള്ളി ഒന്ന് വഴണ്ടി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് വേറൊരു പരിപാടിയുണ്ട്. തേങ്ങ അരയ്ക്കാതെ വെക്കുന്നതുകൊണ്ട് കുറച്ച് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പൊടിയെല്ലാം ഒന്ന് ചൂടാക്കിയിട്ട് അരച്ചെടുക്കാം കേട്ടാ. അപ്പോൾ പെരുംജീരകവും പട്ട ഗ്രാമ്പു ഇതെല്ലാം ഇട്ടിട്ടുണ്ടേ. പിന്നെ ഒരു നുള്ളു മഞ്ഞളും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. നല്ലോണം ഒന്ന് വറുത്തെടുത്തിട്ട് അരച്ചെടുക്കാനാണ്.
ഉള്ളിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടാ. മതി കേട്ടാ. നമുക്ക് ഗ്യാസ് ഓഫ് ആക്കുന്നുണ്ട്. ഇനി ഒന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ടേ, കുറച്ച് മുളക് പൊടിയും കൂടി. ഉള്ളി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടാ. തക്കാളി നല്ലപോലെ ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടാ. അപ്പോഴത്തേക്കും നമ്മൾ ഈ വറുത്ത് വെച്ച പൊടി ഒന്ന് കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് അരച്ചിട്ട് വരാം. തക്കാളിയൊക്കെ നല്ല അത്യാവശ്യം നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടാ. നല്ലോണം ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടിച്ചെടുത്ത നമ്മൾ നേരത്തെ വറുത്ത് വെച്ച് അടിച്ചു വെച്ച മസാലയില്ലേ, അടിച്ചു വെച്ച മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ഉള്ളിയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു കേട്ടോ. അപ്പൊ ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ചിക്കനിൽ അത്യാവശ്യം നല്ലപോലെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി ഉപ്പ് ചേർക്കേണ്ടി വരില്ല. അപ്പൊ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നേരത്തെ മസാല, അതായത് മഞ്ഞളും മുളകും ഉപ്പും തിരുമ്പി വെച്ച ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഈ ഗ്രേവിയും ചിക്കനും തമ്മിലൊന്ന് യോജിക്കട്ടെ നല്ലതുപോലെ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇനി വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി അടപ്പടച്ചിട്ട് നമുക്ക് വേവാൻ വേണ്ടി വെക്കാം. ചിക്കൻ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ചക്കയും കൂടി അടുപ്പത്ത് വെക്കാം. ചക്ക അടുപ്പത്ത് വെക്കാം കേട്ടാ. അപ്പൊ ചക്കയിലേക്ക് ഉപ്പും മഞ്ഞളും ചേർത്തിട്ട് വെള്ളത്തിൽ അലിയിച്ചിട്ടുള്ളത്. അപ്പൊ അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം കത്തുന്നുണ്ട് കേട്ടാ. ഇനി അടപ്പടച്ചിട്ട് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം. അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അതിലേക്ക് വെളുത്തുള്ളി, ജീരകം, കാന്താരിയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ചക്ക അത്യാവശ്യം നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടാ. അപ്പോ ഇനി നമുക്ക് അരവ് ചേർത്ത് കൊടുക്കേ. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടാ. ഇതാ, അപ്പോ വേഗം അരവ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടാ. നല്ല കണലുണ്ട്, അതുകൊണ്ട് കുറച്ചേരം ഒന്ന് അടച്ചു വെക്കാം കേട്ടാ. അപ്പത്തേക്ക് നമ്മളെ ചിക്കൻ എന്തായി നോക്കാം. അപ്പൊ ചിക്കൻ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടാ. എണ്ണയൊക്കെ അത്യാവശ്യം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരത്തെ മാറ്റി വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടാ. ഒരു 5 മിനിറ്റും കൂടി അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കാം കേട്ടാ. ഇഞ്ചിന്റെ വെളുത്തുള്ളിന്റെയും ആ ഒരു പച്ച കുത്തല് മാറാൻ വേണ്ടിയിട്ട്. പിന്നെ 5 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ലാസ്റ്റ് ആയിട്ട് മല്ലിയിലയും കൂടി ഒന്ന് തൂയി കൊടുക്കാം. അപ്പൊ സംഭവം റെഡി ആയിട്ടാ. അപ്പൊ ഫൈനൽ നമുക്കൊരു ഗാർണിഷിങ് പരിപാടി കൂടി ചെയ്യാം. പാത്രം ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടാ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ.
എണ്ണ ചൂടായിട്ടുണ്ടേ, തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ നല്ലപോലെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ലൊരു കളറായിരിക്കും. കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കാം. അപ്പോൾ സംഭവം റെഡി ആയിട്ടാ. നമുക്കിനി ഇതിലേക്ക് ചേർക്കാം. ആയി.
സെറ്റ്.
അങ്ങനെ നമ്മളെ ചിക്കൻ അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. ഇനി നമ്മളെ ചക്ക.
വാ വാ, എടുത്തോ എടുത്തോ, സാധനം എടുത്തോ, ഇങ്ങ് എടുത്തോ അങ്ങനെ.
ചക്ക ഒന്ന് ഇളക്കട്ടെ. ഓക്കെ.
ആ മതി, ഇളക്കിയാ മതി, സാധനം ഇട്ടോളൂ.
അപ്പൊ ഇത് ചേർക്കട്ടെ.
ആ.
ഓക്കെ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ.
ഇത് ചക്ക ബിരിയാണി അല്ല, ചക്ക ചിക്കനോ?
ചക്കയും ചിക്കനും വേറെ വേറെ വെച്ചാ ചക്കയും ചിക്കനുമായി, ഒന്നിച്ചിട്ട ബിരിയാണി. അങ്ങനെയല്ലേ?
അതന്നെ, നീ പറയുന്ന പോലെ.
നല്ലോണം ഒന്ന് മിക്സ് ചെയ്യട്ടെ. സംഭവം സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ.
സെറ്റായി.
ശരിക്കും അടിപൊളി ബിരിയാണി തന്നെ അല്ലേ? ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് ഓക്കെ, സംഭവം സെറ്റാക്കാം.
സെറ്റാക്കി.
ഓക്കെ, തീയൊന്നുമില്ല കേട്ടാ. കണലെല്ലാം അത്യാവശ്യം കെട്ടു തുടങ്ങുന്നുണ്ട്. ഒരു 2 മിനിറ്റ് ഈ മല്ലിയില ഇട്ടിട്ടില്ലേ, ഒന്ന് അടച്ചു വെക്കാം കേട്ടാ. ഓക്കെ, അപ്പോ സംഭവം എല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. ഇതാ.
വിശന്ന് കുടല് കരിയുന്നുണ്ട് കേട്ടാ. ഒന്ന് ഇളക്കിയൊക്കെ.
ഇതെപ്പോ തുടങ്ങിയ പരിപാടിയാ?
വാവ്.
അടിപൊളി. കഷ്ടപ്പെട്ടതിനുള്ള ഫലം അല്ലേ? നമ്മൾ ആദ്യമായിട്ടാട്ടാ ചക്കയും ചിക്കനും വെക്കുന്നത് അല്ലേ? കപ്പയും ചിക്കനും
ചിക്കൻ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ആദ്യമായിട്ടല്ലേ അല്ലേ?
മിക്സ് ആക്കിയിട്ട് വെക്കുന്നത് ആദ്യമായിട്ടാ.
എന്നാലും
കൊള്ളാം.
കൊള്ളാം, കാഴ്ചക്ക് കൊള്ളാം. ഇനി നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം കേട്ടാ.
ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കി.
ആ.
ഇങ്ങനെ ടേസ്റ്റ് ആയിരുന്നു.
നോക്കിനാ? ആ.
എനിക്കിഷ്ടപ്പെട്ടു. അപ്പൊ ഇനി ഒരു പാത്രം എടുത്തോ. അപ്പൊ ഓക്കെ, വിളമ്പിത്തരാം. പാത്രം എടുത്തോളൂ.
ഓക്കെ. വാവ്, ഇതാ നമ്മളെ ചിക്കന്റെ ചട്ടിയുണ്ട്. ഇതിന്റെ അകത്ത് ഇട്ടാലോ?
ആ, ഇടാ.
ഓക്കെ.
വേസ്റ്റ് ചെയ്യണ്ടല്ലോ.
ആ, എട്, കുറച്ച് എടുത്തോ.
അപ്പൊ
ചിക്കന്റെ ചട്ടിയല്ലേ, കുറച്ചിട്ടോ.
കുറച്ചിട്ടാ.
മതി, കിടക്കട്ടെ. അപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകാം കേട്ടാ. ചക്ക ബിരിയാണി, ചക്കയും ചിക്കനും മിക്സ് ചക്ക ബിരിയാണി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെ ചിക്കൻ ഉണ്ടാക്കിയ ചട്ടിയാണ് കേട്ടോ.
അല്ല, കപ്പ ഇങ്ങനെ മിക്സ് ആക്കി വെക്കുന്നതിന് കപ്പ ബിരിയാണി.
അപ്പൊ അതിനകത്ത് കുറച്ച് ഗ്രേവി ഉണ്ട്.
അപ്പൊ ചക്ക ബിരിയാണി.
അപ്പൊ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്.
അമ്മേ. ആ, വേഗം വാ.
അപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോക്കാം കേട്ടാ.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഏ, എരിവല്ലേ?
നല്ല എരിവുണ്ട്.
അമ്മ കഴിച്ചാ?
നോക്കിയേ.
അല്ല, അമ്മ കഴിച്ചിട്ട് പറഞ്ഞാലേ ഒരു സമാധാനമുള്ളൂ കേട്ടോ.
അടുത്ത എല്ലാം
അമ്മയാണ് നമ്മളെ വീട്ടിലെ ടെസ്റ്റ്.
വേഗം പറ.
നല്ല സ്വാദ്.
ഉപ്പ് എരിവെല്ലാം ഇല്ലേ?
ഉപ്പ് എരിവെല്ലാം ഉണ്ട് പാകത്തിന്.
ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അടിപൊളിയാന്ന് പറയുമ്പോ ഒരു സുഖമില്ലല്ലോ.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടാ. ഇതുപോലെ വീട്ടിലുണ്ടാക്കുക. ചക്ക എല്ലാവർക്കും ഇഷ്ടം പോലെ സീസണാണ്.
ഇപ്പൊ ചക്കേന്റെ സീസൺ ആണ്.
അപ്പോൾ വെറുതെ ഇരിക്കുന്ന ടൈം പാസിനെല്ലാം
അടിപൊളി സാധനമാണ്.
വീട്ടിലുള്ള എല്ലാവരും കൂടി ഇങ്ങനെ സെറ്റപ്പ് ആക്കി ഇങ്ങനത്തെ എല്ലാം ഉണ്ടാക്കുക, അല്ലേ?
വെറുതെ പറഞ്ഞല്ല, നല്ല
വെറുതെ പറയുന്നല്ല, നല്ല അപ്പൊ നമ്മള്
അടിപൊളി ടേസ്റ്റ് ആണ്. അല്ല, ചക്കക്ക് കാന്താരി കിട്ടിയോണ്ടില്ലേ?
അമ്മ കൈമലെടുത്ത് ഒരു വലിയൊരു പാത്രം എടുത്ത് വന്നിട്ടുണ്ട് ടേസ്റ്റ് നോക്കാൻ. ഇതാ. ഓക്കെ.
കാന്താരി കിട്ടിയിട്ടില്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് ചക്കക്ക്, അല്ലേ?
സൂപ്പർ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് കമന്റും കൂടി അറിയിച്ചോട്ടാ. കമന്റിങ് എന്താ പറയാ?
അതായത് ഓരോ കമന്റ് വായിക്കുമ്പോഴും ഇതൊക്കെ എന്താ പറയാ,
ഈ കമന്റ് വായിക്കുമ്പോഴെന്ന് പറയുമ്പോൾ ഇവക്ക് മലയാളം ഇതിലിങ്ങനെ അറിയില്ല കേട്ടാ.
എന്നാലും ഞാൻ
ഈ പറവള വർത്താനം പറയുന്നല്ലാണ്ട് മലയാളം അല്ല, ഇപ്പം പഠിച്ചു.
ഇല്ല കേട്ടാ.
ഇപ്പം Dhwani നമ്മളെ ഒന്ന് രണ്ട് മൂന്നാം ക്ലാസ്സിലെത്തി. അപ്പൊ മൂന്നാം ക്ലാസ് വരെയുള്ള സമയത്ത് ഓള് പഠിക്കുമ്പോന്ന് ഇവള് മലയാളം പഠിച്ച്. മലയാളം ഇങ്ങനെ സംസാരിക്കുന്ന കേട്ടാ നിങ്ങൾ വിചാരിക്കും കോട്ടയക്കാരി അങ്ങോട്ടാണ്. കോട്ടയക്കാരി എന്നല്ല കേട്ടാ, മലയാളം കമാന്നൊരക്ഷരം എഴുതാനും വായിക്കാനും അറിയില്ലായിരുന്നു. അപ്പൊ ഇവിടെ Dhwani ഇപ്പൊ മൂന്നാം ക്ലാസ്സിലെത്തി. ആ മൂന്നാം ക്ലാസ് Dhwani പഠിക്കുന്നതിനനുസരിച്ച് മലയാളം ഇവളും പഠിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു ബസ്സിന്റെ ബോർഡെല്ലാം വായിക്കാൻ അറിയും, അല്ലാണ്ട് കഗ്ഗ ജജ്ജ ഗഗ്ഗ ങ്ള അങ്ങനത്തെ വാക്കൊന്നും വായിക്കാൻ അറിയില്ല.
അത്യാവശ്യം നല്ലോണം
അപ്പൊ കമന്റ് ഇടുന്ന ആള് മലയാളം ഇംഗ്ലീഷിലാക്കി മംഗ്ലീഷിലാക്കി എഴുതിയാൽ പിന്നെയും ഒരു ഗുണം കിട്ടും കേട്ടാ.
അങ്ങനെയല്ലേ? വേണ്ട വേണ്ട, ഞാൻ മലയാളം വായിക്കൂട്ടാ.
മലയാളം വായിക്കും, അത് കടിച്ചാ പൊട്ടാത്ത വേർഡ്സ് ഒന്നും കമന്റ് ആയിട്ട് ഇടണ്ട.
ഈ
അപ്പോ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.
എന്നാലും ഞാൻ മലയാളം പഠിക്കാതെ ഇത്രയും വൃത്തിക്ക് വായിക്കാനും എഴുതാനും
അല്ല, മലയാളം നീ വരുമ്പോ ഇവള് നല്ലോണം മലയാളം പറയുന്നുണ്ട്.
ഇവിടെ വന്ന് ഫുള്ള് കണ്ണൂർ സ്ലാങ് ആയതാ.
കണ്ണൂർ slang. ഇവളെ ഭാഷ കേരളത്തിലെ എല്ലാ ഭാഷയും കൂടി കൂടിക്കലർന്ന ഭാഷയാണ്. മലപ്പുറം ഭാഷയുണ്ട്.
അമ്മേന്റെ വീട് മലപ്പുറത്താ. അപ്പൊ അതുകൊണ്ട് മലപ്പുറമുണ്ട്, പാലക്കാടുണ്ട്.
മലപ്പുറം ഭാഷയുണ്ട്, പാലക്കാട് ഭാഷയുണ്ട്.
ഇപ്പൊ കണ്ണൂരായി.
അപ്പോ അല്ല, കമന്റ് ആദ്യമൊന്നും കമന്റ് വായിക്കാൻ അറിയില്ലേനു. പേപ്പറിലെ വണ്ണത്തിലുള്ള അക്ഷരം മാത്രമേ വായിക്കൂ, ചെറിയ അക്ഷരം. ഇപ്പൊ
അതായത് നമുക്ക് നമ്മൾ ചെറുതിലേ പഠിച്ച് വളർന്ന ഭാഷ നമുക്ക് പെട്ടെന്ന് പേപ്പർ നോക്കുമ്പോഴത്തേക്കും നമുക്ക് വെള്ളം പോലെ വായിക്കാൻ പറ്റും. പക്ഷേ
ഇപ്പൊ ഒരുവിധം വായിക്കുന്നുണ്ട്, പക്ഷെ കടിച്ചാ പൊട്ടാത്ത വേർഡ്സ് ഒന്നും വായിക്കില്ല എന്നേ ഉള്ളൂ. പറഞ്ഞു പറഞ്ഞ് കാട് കയറിപ്പോയി. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് നമ്മൾ പറയാം.
പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല.
ഇതിപ്പോ നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ്.
അപ്പൊ വീഡിയോ
ഈ കുക്കിംഗ് വീഡിയോ നിങ്ങൾക്കൊരു മുഷിപ്പായി തോന്നും. നമ്മൾ കുക്കിംഗ് വീഡിയോ ഇവരെന്തെന്നാ തേങ്ങയാ പറയുന്നത് പറയും.
കൊറേ നീട്ടിക്കൊണ്ടുപോകുന്നൊക്കെ.
അപ്പൊ പറയേണ്ട ഇത്രയേ ഉള്ളൂ. പറയേണ്ട പിന്നെ നമ്മൾ എഴുതിയാലും പറയും. അല്ല, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ ഇഷ്ടപ്പെട്ട ഒന്ന് കമന്റ് ചെയ്യണേ.
കമന്റ് കൂടി നിങ്ങളെ വലിയ കമന്റുകളാണ് നമ്മളെ ഏറ്റവും വലിയ പ്രചോദനം.
എല്ലാവർക്കും കമന്റ് ചെയ്യാൻ ഭയങ്കര മടിയാ. കമന്റ് വായിക്കുമ്പോ നമുക്ക് പെട്ടെന്ന് നമ്മളെ വീട്ടിലുള്ള ഒരാൾ പറയുന്ന പോലെയൊക്കെ തോന്നും. അതുകൊണ്ടൊന്ന് കമന്റ് ചെയ്യണേ.
അപ്പോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും വീണ്ടും.
ബൈ.
ബൈ.